ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ഉൾപ്പെടെ അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരിച്ച മുപ്പത്തിരണ്ട് പേരുടെ മൃതദേഹം ഡി എൻ എ പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞു. പതിനാല് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. വിമാനം തകർന്നു വീണ സ്ഥലത്ത് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ സംഘം പരിശോധന നടത്തി.
അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരിച്ച കൂടുതൽ പേരെ തിരിച്ചറിയാൻ നടപടികൾ ഊർജിതമായി തുടരുകയാണ്. ഇതിനോടകം നിരവധി പേരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കൂടുതൽ ഡി എൻ എ ഫലങ്ങൾ ഇന്ന് പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൃതദേഹങ്ങൾ വേഗത്തിൽ തന്നെ ബന്ധുക്കൾക്ക് കൈമാറാൻ വിപുലമായ സജ്ജീകരണങ്ങളാണ് ആശുപത്രിയിൽ ഒരുക്കിയിട്ടുള്ളത്. ഇരുന്നൂറിലധികം ആംബുലൻസുകളും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് ഡോക്ടർമാരുടെ സംഘത്തെയും ആശുപത്രിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്.
पेशेंट हमारे पास थे, उसमें से बत्तीस बत्तीस लोगों के डीएनए मैच हो चुके हैं और इन बत्तीस सारे के सारे फैमिली को कांटेक्ट हो गया है। दे वो अपने अपने सहूलियत के हिसाब से उनके बॉडी को लेने के लिए आएंगे।
അപകടത്തിൽ മരിച്ച മലയാളി രഞ്ജിതയുടെ ഡി എൻ എ പരിശോധനാ ഫലം ഉടൻ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം അപകടത്തിൽ അന്വേഷണവും പുരോഗമിക്കുകയാണ്. കേന്ദ്രം നിയോഗിച്ച ഉന്നതതല സമിതി നാളെ ആദ്യ യോഗം ചേരും. അതിനിടെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അപകട സ്ഥലത്തെത്തി തെളിവ് ശേഖരണം നടത്തി. ഡൽഹിയിൽ ബ്ലാക്ക് ബോക്സ് പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. ബ്ലാക്ക് ബോക്സിന് കേടുപാടുകളില്ലെന്നതാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. മരണം നൽകിയ വേദനയേക്കാൾ എത്രയോ വലുതാണ് ഉറ്റവരുടെ മൃതദേഹത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. ഡി എൻ എ പരിശോധന എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനാണ് ആശുപത്രി അധികൃതരുടെയും ശ്രമം. അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രിയിൽ നിന്നും അതുൽ ചന്ദ്രനൊപ്പം Aravind P R, MediaOne.